നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസുമായി വെടിനിർത്തലിനില്ലെന്ന ഇസ്രായേലിന്റെ അന്തിമ തീരുമാനം. വെടിനിർത്തൽ ചർച്ചകൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് റഫയിലേക്ക് ആക്രമണത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ സേന. കെയ്റോയിലെയും പാരീസിലെയും വെടിനിർത്തൽ ചർച്ചകൾക്ക് പിന്നാലെ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി ദോഹയിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഹമാസിന്റെ നിർദ്ദേശവും ഖത്തറിന്റെ ഇടനിലയും പൂർണ്ണമായും തള്ളി ആക്രമണത്തിന് തങ്ങൾ തയ്യാറെടുത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ ശരിയാണെങ്കിൽ ഉടനടി റഫയിലേക്ക് സൈനിക വിന്യാസം നടത്താൻ ഒരുങ്ങുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ കരസേന യുദ്ധ ടാങ്കുകളും കവചിത വെടിക്കോപ്പുകളും അടക്കം തയ്യാറെടുത്തു നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ രാത്രിയിൽ അതിശക്തമായ ബോംബാക്രമണവും റോക്കറ്റ് ആക്രമണവുമാണ് ഇസ്രായേൽ സേന നടത്തിയത്. ഖാൻ യൂനിസ് അടക്കമുള്ള ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ഇടങ്ങളിൽ വീണ്ടും വീണ്ടും റോക്കറ്റ് ആക്രമണം നടക്കുകയാണ്. കാരണം ഇനിയും ബങ്കറുകളിൽ ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ വൈദ്യസഹായവും വെള്ളവും ഭക്ഷണവും തേടി ഹമാസിന്റെ ഭീകരവാദികൾ എവിടെയെങ്കിലും ബങ്കറുകളിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ അവരെ കാലപുരിക്കയക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കാത്തിരിക്കുകയാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പതിനായിരത്തോളം ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കിയെന്നാണ് ഇസ്രായേലി സേന അവകാശപ്പെടുന്നത്. ആകെ മരണം മുപ്പത്തി എണ്ണായിരം കവിഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും ലോകാരോഗ്യ സംഘടനയും അടക്കം പറയുന്നു. ഇതിൽ ഏറിയ പങ്കും കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. സിവിലിയന്മാരുടെ മരണം ആശങ്കയുണർത്തുന്നതാണെന്ന് അമേരിക്ക തന്നെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടയിലാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് സൈനിക ആക്രമണം നടത്താനുള്ള വലിയ നീക്കവുമായി ഇസ്രായേൽ ഇപ്പോൾ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. റഫയിലേക്ക് സൈനിക വിന്യാസം നടത്തുക, റഫയെ ആക്രമിച്ച് പൂർണ്ണമായും കീഴ്പ്പെടുത്തുക, അതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. വെടിനിർത്തൽ കരാറിന് തങ്ങൾ തയ്യാറല്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ അംഗീകരിക്കില്ല. അതിന് അമേരിക്കയല്ല, ഏത് ലോകരാഷ്ട്രം ആവശ്യപ്പെട്ടാലും വെടിനിർത്തൽ കരാറിന് ഞങ്ങൾ തയ്യാറല്ല. കാരണം റഫ കൂടി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ ഹമാസിനെതിരെയുള്ള ഞങ്ങളുടെ വിജയം പൂർണ്ണമാകും. ഹമാസിന്റെ അവശേഷിക്കുന്ന അയ്യായിരത്തോളം വരുന്ന നേതാക്കന്മാരെ, പ്രവർത്തകരെ, ഭീകരവാദികളെ കൊന്നൊടുക്കാൻ ഞങ്ങൾക്ക് നിഷ്പ്രയാസം കഴിയും. കഴിഞ്ഞ ആറര മാസക്കാല യുദ്ധം നടത്തിയിട്ട് ഞങ്ങൾ എന്തിനാണ് യുദ്ധം പകുതി വഴിയിൽ അവസാനിപ്പിക്കുന്നത്? കഴിഞ്ഞ ആറര മാസക്കാലം ഞങ്ങളുടെ സൈനികർ, ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ രാജ്യം അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും എന്തിനാണ് അവസാന നിമിഷം ഞങ്ങൾ ഇല്ലാതാക്കുന്നത്? അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങി വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു.
ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇതാണ്. അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ തീരുമാനമെടുക്കുമ്പോൾ റഫയിലേക്ക് ആക്രമണം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും കരുതപ്പെടുന്നത്. റഫയിലേക്ക് കനത്ത ബോംബാക്രമണം നടത്തി കരസേനയ്ക്ക് വഴിയൊരുക്കാനുള്ള ശ്രമം വ്യോമസേന ആരംഭിച്ചതായുള്ള വിവരങ്ങളുണ്ട്. ഇത് മാത്രവുമല്ല, നിരോധിക്കപ്പെട്ട രാസ ആയുധങ്ങളടക്കം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന പ്രയോഗിക്കുന്നുവെന്നാണ് പാലസ്തീൻ ഭരണകൂടം ഇപ്പോൾ ആരോപിക്കുന്നത്. കാർഷിക വിളകളെ നശിപ്പിക്കുന്ന, ഭൂമിയെ നശിപ്പിക്കുന്ന, ഭൂമിയുടെ ഫലഭൂയിഷ്ഠതയെ നശിപ്പിക്കുന്ന ഏറ്റവും ഏറ്റവും മാരകമായ രാസ ആയുധങ്ങൾ, രാസലായനികളടങ്ങിയ, രാസപദാർത്ഥങ്ങളടങ്ങിയ ആയുധങ്ങൾ പ്രയോഗിക്കുകയാണ് ഗാസയിൽ. അതായത് ഗാസ എന്ന മണ്ണ് പോലും ഇനി പാലസ്തീനികൾക്ക് ഉപയോഗിക്കാൻ പറ്റരുത്. അത്രത്തോളം വെറിയോടുകൂടിയാണ്, വെറുപ്പോടുകൂടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതെന്ന് പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ എഴുപത്തിനാലിലധികം പേർ കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീൻ അനുകൂലമായ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിൽ കുട്ടികളും സ്ത്രീകളും അടക്കം പെടുന്നു. റഫ എന്ന പ്രദേശത്തെ, ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന റഫ എന്ന പ്രദേശത്ത് പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇപ്പോഴുണ്ടെന്നാണ് യു എന്റെ അധികം യു എന്റെ അടക്കം കണക്കുള്ളത്. ആ പതിനാറ് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികൾക്കിടയിലാണ് ഹമാസിന്റെ ഭീകരവാദികൾ ഒളിഞ്ഞിരിക്കുന്നത്. ആ ഒളിഞ്ഞിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ പുറത്തു കൊണ്ടുവരണം. ഹമാസിന്റെ നേതാക്കന്മാർ നൂറുകണക്കിന് ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അവരെയും പുറത്തു കൊണ്ടുവരണം. അവരെ പുറത്തു കൊണ്ട് കൊണ്ടുവന്ന് കൊന്നൊടുക്കണം. ഇതാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ കടന്നുകയറി മനുഷ്യക്കുരുതി നടത്തിയ, കൂട്ടക്കുരുതി നടത്തിയ ഭീകരവാദികളിൽ പലരും, അതായത് ആ ഓപ്പറേഷനിൽ നേരിട്ട് പങ്കെടുത്തതിൽ പലരും ഇപ്പോഴും ജീവനോടെയുണ്ട്. അവർ ഇപ്പോഴും റഫയിൽ കഴിയുകയാണ്. ഇത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയ കാര്യങ്ങളാണ്. ആ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലാണ് ഇസ്രായേലിനെ ഇപ്പോൾ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്. ആ ഭീകരവാദി നേതാക്കൾ അടക്കമുള്ളവർ ഇപ്പോഴും സുരക്ഷിതരായി ജീവിക്കുന്നു. അവർ ഇനിയും ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് മുതിരാം. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചാൽ വീണ്ടും കുറച്ചു കാലം കഴിയുമ്പോൾ അവർ ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കും. അങ്ങനെ ഇസ്രായേലിന്റെ ജനതയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ ഇനിയും ഉണ്ടാകും. ഇനിയും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹമാസ് മുതിരരുത്. ഒരിക്കലും ഇസ്രായേലിനെതിരെ ഹമാസിന്റെ കൈ ഉയരരുത്. എന്നേക്കുമായി ഹമാസിന്റെ ശക്തി അവസാനിപ്പിക്കണം. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള വലിയ പ്രയാണത്തിലാണ് ഇസ്രായേലി സൈന്യം. അതിനുവേണ്ടി ഇസ്രായേൽ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കണം, അമേരിക്കയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ അന്ത്യശാസനം നൽകുന്നു. ലോകത്തെ പ്രമുഖ രാജ്യങ്ങളെല്ലാം യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നു. ഐക്യരാഷ്ട്രസഭ നിരന്തരമായി പറയുന്നു, ലോകാരോഗ്യ സംഘടന നിരന്തരമായി പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ വിഭാഗങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ നിരന്തരമുള്ള അഭ്യർത്ഥനകളെ മൈൻഡ് പോലും ചെയ്യാതെയാണ്, തിരിഞ്ഞു പോലും നോക്കാതെയാണ്, പേപ്പറിന്റെ വില പോലും നൽകാതെയാണ് ഇസ്രായേൽ യുദ്ധരംഗത്തേക്ക് നിൽക്കുന്നത്. ഇസ്രായേൽ പറയുന്ന ഞങ്ങളുടെ പൗരന്മാരെ രാത്രിയുടെ മറവിലെത്തി ജീവനോടെ ചുട്ടരിച്ച ആ വംശവെറിയന്മാരോട്, ആ ഭീകരവാദികളോട് എന്തിനാണ് ഞങ്ങൾ സഹാനുഭൂതി കാണിക്കുന്നത്? ഞങ്ങളുടെ പൗരന്മാർക്ക് നേരെ നടന്ന ക്രൂരത ലോകം കണ്ടതല്ലേ? നിങ്ങളിപ്പോൾ പാലസ്തീനിൽ നടക്കുന്ന മരണം അല്ലെങ്കിൽ പാലസ്തീനിൽ ഹമാസിനെതിരെ നടക്കുന്ന ആക്രമണത്തെ ചൂണ്ടിക്കാട്ടുന്നവർ എന്തുകൊണ്ട് ഇസ്രായേലിൽ നടന്ന കൂട്ടക്കുരുതി ഇപ്പോൾ ഓർക്കുന്നില്ല? അതെന്തുകൊണ്ട് മറന്നു പോകുന്നു? ഇസ്രായേലിന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കാൻ മാത്രമേ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തെ ചെറുക്കാൻ ആർക്കുമാകില്ല. മറുഭാഗത്ത് റഫയെ ആക്രമിക്കുന്നതിനൊപ്പം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തച്ചു തകർത്തു. മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണം, മണിക്കൂറുകൾ നീണ്ട റോക്കറ്റ് ആക്രമണം. ആ റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനന്റെ പല പ്രദേശങ്ങളും തീർത്തും തകർക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന നൂറ് കിലോമീറ്റർ വരുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചു വരികയായിരുന്നു. ആ പ്രകോപനത്തിൽ മനം മടുത്താണ് ഒടുവിൽ ഇസ്രായേൽ സേന തിരിച്ചടിച്ചത്. മൂന്നര മണിക്കൂറോളം നീണ്ടുനിന്നു റോക്കറ്റ് ആക്രമണമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെയും കൊന്നൊടുക്കി ഇസ്രായേൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒരേ സമയം അറബ് രാജ്യങ്ങളോട് യുദ്ധം ചെയ്യുന്നു, ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നു, ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ചെയ്യുന്നു, ഹൂതികൾക്കെതിരെ യുദ്ധം ചെയ്യുന്നു. ആര് വന്നാലും പ്രശ്നമില്ല, ഞങ്ങൾ ആർക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തലയുയർത്തി പിടിച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം.